നമസ്കാരം, E News Kerala YouTube ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നമ്മൾ എല്ലാവർക്കും ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കുമല്ലോ. കൂടുതൽ നാഷണലൈസ്ഡ് ബാങ്കുകളിലാണ് പലർക്കും അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കുക. Net banking, A T M card, Google Pay തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്നവരാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾക്ക് പല വിധത്തിലുള്ള ബാങ്കിൽ നിന്ന് എന്ന പേരിൽ കോളുകൾ വരാറുണ്ട്. കൂടാതെ കോളുകൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ watsup നമ്പറിലേക്ക് അയച്ചു തരാറുമുണ്ട്. നമ്മളുടെ ഡേറ്റകൾ കളക്ട് ചെയ്ത് ഈ നമ്പറുകളിലേക്ക് ചില ആപ്പുകൾ അയച്ചു തരികയാണ് ചെയ്യുന്നത്. ഇവ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ sbi യുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്നോ ഒഫീഷ്യൽസോ അയക്കുന്നതായി നമുക്ക് തോന്നും. യാതൊരു കാരണവശാലും ഇത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയോ ഓപ്പൺ ചെയ്യുകയോ ചെയ്യരുത്. കൂടാതെ കോളുകളും വരാറുണ്ട്. ഒ ടി പി ചോദിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ E K Y C update ചെയ്യേണ്ട പ്രോസസ്സുകൾ പറഞ്ഞുകൊണ്ട് ഒക്കെ കോളുകളും വരാറുണ്ട്. ഇവർ പറയുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് കാലിയാക്കി കൊണ്ടുപോകുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി അനേകം watsup ഗ്രൂ വാട്സാപ്പുകളിൽ ഒരു ആപ്ലിക്കേഷനുകൾ അവർ അയച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മളുടെ E K Y C update ചെയ്യുക എന്ന് മാത്രമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും E K Y C update ചെയ്യാൻ വേണ്ടി ഈ ആപ്പ് തുറക്കുന്നതായിരിക്കും. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ കംപ്ലീറ്റായി അവർക്ക് ലഭിക്കുകയും നിങ്ങളുടെ എ ടി എം പിൻ ഉൾപ്പെടെ ലഭിക്കുകയും ചെയ്യും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഒ ടി പി പോലും ഇല്ലാതെ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് കാലിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അത് കാരണം ഇത്തരം ആപ്ലിക്കേഷനുകൾ കഴിയുന്നതും നിങ്ങൾ തുറക്കാതിരിക്കുക, ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അഥവാ പറ്റിക്കപ്പെട്ടാൽ നിങ്ങൾ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക. കൂടാതെ അനധികൃത സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുകൾ, അക്കൗണ്ട് നമ്പറുകൾ, എ ടി എം കാർഡുകൾ ഇവ നൽകാതെ ഇവിടെ നിന്നും ഒക്കെയാണ് ഇവ ചോർത്തപ്പെടുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.